The Journalistലേക്ക്. അങ്ങനെ കേരളത്തെ മുഴുവൻ വട്ടം കറക്കിയ Neyyattinkara Gopan സ്വാമിയുടെ സമാധിയുടെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായിരിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കുകയും ആ കല്ലറ പൊളിച്ച ശേഷം ഗോപൻ സ്വാമിയുടെ ദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയും ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. പ്രാഥമികമായി അസ്വാഭാവികതയൊന്നുമില്ല എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. തൊട്ടു പിന്നാലെ മകനും ഒപ്പമുള്ള ഹിന്ദു സംഘടനാ പ്രതിനിധികളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയാണ്. എന്നിട്ട് അവർ പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം.
ഇത് ഏറ്റവും വലിയ മഹാസമാധിയായിരുന്നു. അതിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്.
സനന്ദൻ പറയട്ടെ.
ഇത് ചരിത്രം ഇതിന് മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
സനന്ദൻ എന്താണ് പറയാനുള്ളത്?
എൻ്റെ അച്ഛൻ സമാധിയായി. എൻ്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായി നടപടികൾ എടുത്തേ പറ്റൂ.
നോക്കുക, ഗോപൻ സ്വാമിയുടെ മകൻ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ, അല്ലെങ്കിൽ ഒരു കണ്ണീരോടുകൂടിയാണ് മാധ്യമങ്ങളെ സമീപിക്കുന്നത്. അതിന് ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. കാരണം ഒരു സമാധിയാണ് എന്ന് അയാൾ പലതവണ സമൂഹത്തോടും മാധ്യമങ്ങളോടുമൊക്കെ പറഞ്ഞിട്ടും ആരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഒരുപാട് പേർ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. ആ പരാതി പ്രകാരം നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. ആ സമയത്തൊക്കെ അവർ ആവർത്തിക്കുന്നുണ്ട്, സമാധിയാണ്, ഇതൊരു വലിയ കാര്യമാണ്, ഇത് ക്ഷേത്രമായി മാറാൻ പോകുന്ന സ്ഥലമാണ്, തീർത്ഥാടന കേന്ദ്രമാകുമെന്ന മട്ടിലൊക്കെ ഹിന്ദു സംഘടനകളൊക്കെ പറയുന്നു. പക്ഷെ അതാരും കേൾക്കുന്നില്ല. കാരണം നിയമത്തിൻ്റെ വഴിയെ കാര്യങ്ങൾ പോകണം. ഇത് ഇന്ത്യയാണ്, നമ്മുടെ രാജ്യമാണ്, ഇവിടെ എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്, ഭാരതീയ ന്യായ സംഹിതയുണ്ട്, IPC ഉണ്ടായിരുന്നു. അങ്ങനെ നിയമപരമായി കാര്യങ്ങൾ നടക്കേണ്ട ഒരു നാട്ടിൽ തങ്ങളുടെ ചില ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ നടത്തേണ്ട നിയമ നടപടിക്രമങ്ങൾ ചെയ്യാതെ ഒരു മൃതദേഹം കോൺക്രീറ്റിനുള്ളിലാക്കി അത് സമാധിയാണെന്ന് പറയുമ്പോൾ, എന്നിട്ടത് ഫ്ലെക്സ് അടിച്ച് വെച്ചപ്പോഴാണ് നാട്ടുകാരും അയൽവാസികളും പോലും അറിയുന്നത് ഇയാൾ മരിച്ചുപോയി എന്ന്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെയാണ് ഈ കൺഫ്യൂഷൻ മുഴുവനും ഉണ്ടായത്. പക്ഷെ മകനെ സംബന്ധിച്ച് സമാധിയായ അച്ഛൻ്റെ കല്ലറ പൊളിച്ചു എന്നത് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് അയാൾ ആദ്യം പറയുകയാണ്. പക്ഷെ അതിനിടയിൽ ചില ഹിന്ദു സംഘടനാ പ്രതിനിധികളെന്ന് പറയുന്നവർ വന്നിട്ട് അതിനെ വീണ്ടും വലിയൊരു പ്രശ്നമാക്കി മാറ്റാനുള്ള, ഒരു വലിയ കമ്മ്യൂണൽ വിഷയമാക്കി അല്ലെങ്കിൽ ഒരു വർഗീയ വിഷയമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണേണ്ടത്. മഹാസമാധിയെ ചില വിഭാഗക്കാർ, ചില തൽപര കക്ഷികൾ അല്ലെങ്കിൽ ചില ആളുകൾ ഒരു മതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, എന്നാൽ അതിൻ്റെ പേര് പറയാതെ മഹാസമാധിയെ ചില വിഭാഗക്കാർ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ എല്ലാവരും ചേർന്ന് വിവാദമാക്കി, ചരിത്രം മാപ്പ് തരില്ല, അവർക്കെതിരെ കേസെടുക്കണം, നടപടി സ്വീകരിക്കണം, ചില വിഭാഗക്കാർ ഇത് പ്രശ്നമാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില വർഗീയ പരാമർശങ്ങളെ ഏറ്റുപിടിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതായത് ഈ Neyyattinkara Gopan swami എന്ന് പറയുന്ന വ്യക്തിയുടെ സമാധി, അത് സമാധിയാക്കുക എന്ന് പറയുന്ന ആ ചടങ്ങ് അത് നിയമപരമായിട്ടല്ല ചെയ്തത്. ഈ സമാധി എന്ന് പറയുന്നത് അവരുടെ മതവുമായിട്ട് പോലും അതിന് ബന്ധമില്ല. കാരണം എല്ലാ മതവിഭാഗക്കാരും അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽപ്പെടുന്ന എല്ലാവരും അങ്ങനെ സമാധിയാവുകയല്ല. നിയമപരമായി തന്നെ എന്തെങ്കിലും ഒരു മരണമുണ്ടായാൽ അത് ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അത് അറിയിക്കേണ്ടവർ അറിയിച്ച് ആശുപത്രിയിൽ നിന്ന് സ്ഥിരീകരണമായി അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുക. പക്ഷേ ഇവിടെ ഇത് സമാധി എന്ന് പറയുന്നത് ഇവരുടെ വീടും കുടുംബവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളാണ് കാരണമായി ഇവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ നിയമപരമായി പാലിക്കേണ്ട നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടില്ല. അതിൻ്റെ തിക്തഫലമാണ് അവർ അനുഭവിച്ചത്. സ്വാഭാവികമായും അയൽക്കാർക്ക് സംശയമുണ്ടാകും, നാട്ടുകാർക്ക് സംശയമുണ്ടാകും. ഇനി ആരെങ്കിലും തല്ലിക്കൊന്നതിന് ശേഷം ഈ കോൺക്രീറ്റ് മറവിനുള്ളിലാക്കിയ ശേഷം സമാധിയാണെന്ന് കഥയിറക്കിയതാണോ എന്ന ചോദ്യം വരും. അതൊക്കെ സ്വാഭാവികമാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഇവർ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, നിയമപരമായ നടപടികൾ പാലിക്കാത്തതാണ്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ പോലീസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ കല്ലറ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് മകൻ ഹാലിളകി തുള്ളിയതോടുകൂടി സംശയം കുറെ കൂടി ബലപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നപ്പോഴും മുസ്ലിങ്ങളാണ് ഈ പ്രശ്നത്തിന് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഒരു വർഗീയ സംഘർഷത്തിന് ഈ മകൻ ശ്രമിച്ചു. അതൊക്കെ കൂടി കാണുമ്പോൾ എല്ലാവർക്കും വലിയ സംശയം തോന്നും. കാരണം എന്താണ്? ഈ പരാതി കൊടുത്തയാളുടെ പേര് വിശ്വംഭരൻ എന്നാണ്, മറ്റൊരാൾ യേശുദാസനാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ അവർ മുസ്ലിങ്ങളാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? അപ്പോൾ അടിസ്ഥാനപരമായ സത്യം എന്ന് പറയുന്നത് ഇത് നാട്ടുകാരിൽ മുഴുവൻ സംശയമുണ്ടായി, ജനങ്ങളിൽ സംശയമുണ്ടായി, അവരത് പരാതി രൂപത്തിൽ പോലീസിനെ അറിയിച്ചു. അതിനിടയിൽ ഇവർ മുസ്ലിം തീവ്രവാദികളാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും പ്രശ്നത്തെ കൂടുതൽ വഷളാക്കി. സ്വാഭാവികമായിട്ടും ആളുകൾ പ്രതികരിക്കും, ആളുകൾ സംശയിക്കും, ദുരൂഹതയുണ്ടാകും. അതാണ് സംഭവിച്ചത്. അതിന് ഉത്തരവാദി ഈ മകനും ബന്ധുക്കളും ഒക്കെ തന്നെയാണ്, ഒപ്പമുണ്ടായിരുന്ന ഹിന്ദു സംഘടനക്കാരൊക്കെയാണ്. കാരണം അവരൊരു മുതലെടുപ്പിന് വേണ്ടി വരികയും അതിനുശേഷം വീണ്ടും ചില വിഭാഗക്കാർ ആണ് പ്രശ്നമുണ്ടാക്കിയത്, ചില തീവ്ര ചിന്താഗതിക്കാരാണ് പ്രശ്നമുണ്ടാക്കിയെന്ന് മട്ടിൽ വീണ്ടും ആ വാദങ്ങൾ തന്നെ ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ഒരു വർഗീയ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായി എന്ന് തീർത്തു പറയാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ മകൻ വിഷമിച്ചിരിക്കുന്നു, മകന് അതൊരു വിഷമമായി എന്നൊക്കെ പറയുമ്പോൾ ഈ മകനെതിരെ ഈ വിഷയത്തെ വർഗീയവൽക്കരിച്ച് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചത് കേസെടുക്കുകയാണ് വേണ്ടത്. അതിന് പോലീസിന് കഴിയുമോ എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് മുസ്ലിം തീവ്രവാദികളാണ് ഈ പ്രശ്നത്തിന് പിന്നിൽ, മുസ്ലിങ്ങളാണ് ഈ വിഷയത്തിന് പിന്നിൽ, അവരാണിത് വളർത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് ഹിന്ദു സംഘടനകളുടെ, അതായത് ഈ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ നിലനിൽക്കുകയും അവർ ഈ വിഷയത്തെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ് നടന്നത്. അതൊരിക്കലും നിയമത്തിൻ്റെ കണ്ണിൽ ചെറുതല്ല, അതൊരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് ആ വകുപ്പുകൾ ചുമത്തി ഇവർക്കെതിരെ കേസെടുക്കുമോ, ഇപ്പോൾ ഇവർക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നിയമപരമായി തങ്ങൾക്കെതിരെ നീങ്ങിയവർക്കെതിരെ നടപടി സ്വീകരിക്കും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ ഈ മകനും ഈ ഹിന്ദു സംഘടനക്കാരും പറയുന്നുണ്ടല്ലോ. ഇതിലെവിടെയാണ് നിങ്ങൾ നിയമം പാലിച്ചിട്ടുള്ളത്? ഈ സമാധിയുമായി ബന്ധപ്പെട്ട് എന്ത് നിയമമാണ് നിലനിൽക്കുന്നത്? നിങ്ങൾ സമാധി നടത്തി അത് നിയമപരമാണ് അല്ലെങ്കിൽ നിയമപരമായി പാലിക്കേണ്ട ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും നിങ്ങളുടെ പക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അപ്പം നിയമവിരുദ്ധമായി നിങ്ങളുടെ ആചാരം അനുഷ്ഠാനം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഒടുവിൽ ജനങ്ങൾക്ക് വലിയ സംശയമുണ്ടായപ്പോൾ, വലിയ തോതിൽ ജനങ്ങൾ സംഘടിച്ചപ്പോൾ അതിനെ മറ്റൊരു മതവിഭാഗത്തിൻ്റെ തലയിലിട്ട് ഒരു വയലൻസ്, കമ്മ്യൂണൽ വയലൻസ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ട് ഏറ്റവും ഒടുവിൽ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് വരുന്നു. ഇനിയും അന്തിമ റിപ്പോർട്ട് വരാൻ ഇനിയും സമയമെടുക്കും. പ്രാഥമികമായ ഒരു റിപ്പോർട്ട് വരികയാണ് മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന്. അത് വരുമ്പോഴേക്കും നിങ്ങൾ പിന്നെ മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറുകയാണ്. അതൊരു പൗരൻ്റെ പൗരസ്വാതന്ത്ര്യം പോലെ തന്നെയാണ് അവൻ്റെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള നിയമത്തോടുള്ള ഉത്തരവാദിത്വവും. ഒരു മരണം നടന്നു, അത് ആരും അറിഞ്ഞില്ല, അത് പെട്ടെന്ന് സമാധിയാണെന്ന് നിങ്ങൾ വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായി സംശയം തോന്നും. അതിൽ അസ്വാഭാവികതയുണ്ട് ഉണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കേണ്ട ബാധ്യത ഈ നാട്ടിലെ ഓരോ പൗരന്മാർക്കുമുണ്ട്. ആ പൗരൻ്റെ കടമയിൽ അത് ഉൾപ്പെടുന്നതാണ്. ഭരണഘടനാപരമായി തന്നെ അത് വിവക്ഷിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംശയം വരുന്നു, അങ്ങനെ ഒരു സംശയം ബലപ്പെടുന്നു. ആ സംശയം നേരെ ഒരു പരാതിയായി പോലീസിനെ അറിയിക്കുന്നു. നിയമപരമായി ജനങ്ങൾ നീങ്ങുകയാണ്, നാട്ടുകാർ നീങ്ങുകയാണ് ചെയ്തത്. അതിനെ വർഗീയ ഛായ കൊടുത്ത് ആ നിയമപരമായി തങ്ങളുടെ പൗരബോധം നിർവഹിച്ച ജനങ്ങളെ അഴിക്കുള്ളിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് തിരിച്ചടിയേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ വാദങ്ങൾ ശരിയാണെന്ന് പ്രാഥമികമായി നിങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ പ്രാഥമികമായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അസ്വാഭാവികത തോന്നാത്ത വിധത്തിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോറൻസിക് റിപ്പോർട്ട് അടക്കം കൃത്യമായി വരേണ്ടതുണ്ട്. അത് വരുന്നതുവരെ കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതിനിടയിൽ വീണ്ടും ഈ ഹിന്ദു സംഘടനക്കാരൊക്കെ വന്ന് ചില പ്രത്യേക വിഭാഗക്കാർ, ചില വിഭാഗക്കാരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് വീണ്ടും കുളം കലക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അത് എതിർക്കപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, ഈ വിഷയത്തെ വർഗീയവൽക്കരിച്ച് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചതിന് അന്ന് ആ പ്രശ്നമുണ്ടാക്കിയ മകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി പോലീസ് സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന് തെളിഞ്ഞതുകൊണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ പ്രാഥമികമായി വരുന്നതുകൊണ്ട് ഇവർ ചെയ്ത ആ വർഗീയ സംഘർഷത്തിനുള്ള ശ്രമം ഇല്ലാതാകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നടപടി വേണം. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പോലീസ് സ്വീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്.